നമസ്കാരം, ഞാൻ ജസ്ന സലീം. എന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു.
മോനെ, അന്നൊരു മനുഷ്യജീവിക്ക് അറിയില്ലട്ടോ.
മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ച് കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് കൃഷ്ണനെ വരച്ച് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു സ്ത്രീ.
This is business.
This is my sweat.
I know, but I did business.
Shut up.
ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഫോട്ടോന്റെ പുറത്ത് വരച്ച് ഞാൻ ഹൈന്ദവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അത്രമേൽ കൃഷ്ണനോട് ഇഷ്ടവും ആരാധനയും ഉണ്ട് ഉള്ളതുകൊണ്ടാണ്. എന്നിട്ട് പോലും എന്നെ കുറച്ച് ആർ എസ് എസിന്റെയും ബി ജെ പിന്റെയും ആൾക്കാർ
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം, ഒരാളെ തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം.
ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പേരൂടി ഞാൻ പറഞ്ഞു തരാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഒന്ന് ലസിത പാലക്കൽ, ശ്രീല പിള്ള, അതേപോലെ പ്രജീഷ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു മറ്റു മതത്തിൽ നിന്നും കൃഷ്ണനെ ഇത്രയും ഇഷ്ടപ്പെട്ട്, ഇത്രയും ആരാധിച്ച്, ഇത്രയും വരച്ച്
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ആർ എസ് എസും ബി ജെ പിയും അല്ലാത്ത എല്ലാവരെയും അവരുപദ്രവിക്കും എന്നുള്ളതിന്റെ ഏക തെളിവ് ഞാൻ തന്നെയാണ്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
പിന്നെ ഇതിനോടൊപ്പം വേറൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ.
ആശുപത്രി കൊണ്ടുകൊണ്ട് വരുമെന്ന് എല്ലാരും പറയണേ.
യഥാർത്ഥത്തിലുള്ള ആർ എസ് എസും ബി ജെ പിയും പാർട്ടി പ്രവർത്തകരാര് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് സുരേഷ് ഗോപി ചേട്ടൻ.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ഇവരൊക്കെ ഇന്നേ വരെ എന്നെക്കുറിച്ചൊരു മോശമായിട്ടൊരു പരാമർശം നടത്തുകയോ അല്ലെങ്കിൽ അവരെന്നെക്കുറിച്ചൊരു പോസ്റ്റ് ഇടുകയോ
ഇത് ഇതാരെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടൂ സാറേ. എടാ, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ലടാ, ആരടാ നീ?
സൂക്ഷിക്കുക. അവരുടെ പാർട്ടിയോ അവരുടെ മതമോ അല്ലാത്ത ആരെയും അവരുപദ്രവിക്കും.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നേതാക്കന്മാർക്ക് ആ, അവരുടേതായിട്ടുള്ള ഒരു ആ, എന്താ പറയുക, സ്റ്റേണായിട്ട് നിൽക്കാനറിയാം. പക്ഷെ
അതാ അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ.
അപ്പോൾ എൻ്റെ അനുഭവം നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.